എല്ലാവർക്കും നമസ്കാരം. ഇതൊരു 2 ഏക്കർ സ്ഥലമാണ്. 2 ഏക്കറിനും പട്ടയം. Idukki വെള്ളള്ളിലാണ് ഈ സ്ഥലം. ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ നിന്നും 800 മീറ്റർ മാറിയാണ് ഈ സ്ഥലം. സ്ഥലത്തെ മുഖ്യ കൃഷി റബ്ബറാണ്. ഇടവിളയായി കൊടിയും കൃഷി ചെയ്തിട്ടുണ്ട്. 17 ഷീറ്റ് കിട്ടുന്നതാണ്. 50 ഗ്രാം കുരുമുളക് ഉണങ്ങി കിട്ടുന്നതാണ്. ഈ സ്ഥലത്തേക്ക് 800 മീറ്റർ മൺ റോഡാണ് ഉള്ളത്. സ്ഥലം ചെറിയ ചെരുവുള്ളത്. വെള്ള സൗകര്യമുണ്ട്. റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്ക് അനുയോജ്യം. കൂടാതെ എല്ലാവിധ ഫാമുകൾ നടത്തുന്നതിനും അനുയോജ്യം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.